നമസ്കാരം. കഴിഞ്ഞ ദിവസമേ ഒരു ഒരു കുട്ടി മുടി വളർത്തി അതിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധ്യാപകർ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഒരുപാട് ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മാതാപിതാക്കൾ അതിനെതിരെ പരാതിപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു പലരും ചർച്ചാ വിഷയങ്ങളൊക്കെ ആക്കി. അപ്പോൾ ഞാനിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ കാറിൽ എഫ് എമ്മിൽ അതിൻ്റെ ഒരു ചോദ്യം വന്നു. അപ്പോൾ ഞാനത് എഫ് എമ്മിലൊന്ന് വിളിച്ചു, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി. ഞാനതിനെ ആ അധ്യാപകർക്കൊപ്പം നിലനിൽക്കുന്നതാണ്. ആ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ആ മുടി വളർത്തിയത് ഏത് രീതിയിലാണെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് തരത്തിൽ ഒരു നമുക്കൊരു തരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ മുടി വളർത്തി കമ്മലിട്ട്, അല്ലെങ്കിൽ ആൺകുട്ടികളായിരുന്നു ഈ പറയുന്നത്, അത്തരത്തിൽ വേഷവിധാനങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് സ്കൂൾ യൂണിഫോം ആയിരിക്കാം, പക്ഷെ ബാക്കിയെല്ലാ കാര്യങ്ങളും വേറെ വ്യത്യസ്തമായ രീതിയിൽ കാണിച്ച് യാത്ര ചെയ്യുന്നതും സ്കൂളിൽ പോകുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊന്നും ഒരു ഒരു നല്ലതല്ല, നല്ല കീഴ്വഴക്കമല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാനിതിന് അധ്യാപകർ തെറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ക്രൂരമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നടപടി എടുക്കണം, ഒരു സംശയമില്ല. പക്ഷേ കുട്ടികൾക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ വടി എടുക്കേണ്ട സമയത്ത് വടി എടുക്കണമെന്നേ. അപ്പോൾ പലരും പറയുന്നുണ്ട് ആ വടി എടുക്കുക അല്ലെങ്കിൽ തല്ലരുത്, ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞൊന്ന് പിണങ്ങിയാൽ തല്ലിയാൽ ഒക്കെ കേസാവുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അധ്യാ അധ്യാപകർക്ക് പേടിയാണ് ഒരു കുട്ടിയെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പോലും ആരും ശ്രമിക്കാത്തൊരു സാഹചര്യത്തിലാണ്. ഞാനൊരു അഭിപ്രായം ഞാനിങ്ങനെ എഫ് എമ്മിൽ പങ്കുവച്ചു. അതൊന്ന് അവരിടുമെങ്കിൽ ഞാനൊന്ന് ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
മൂന്ന് മണിക്കൂർ ആ കുട്ടിയെ പുറത്തു നിർത്തി.
ഷോർട്ട് ആക്കില്ല എന്ന് പറഞ്ഞ് മൂന്ന് മണിക്കൂർ പുറത്ത് നിർത്തി.
അതെ, ഈ ഹെയർ സ്റ്റൈല് ഹെയർ കട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഡിസിപ്ലിന്റെ ഭാഗമാണോ ആക്കണോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ,
ആകാശേ, നേരെ കോളിലേക്ക് പോയാലോ?
നേരെ അങ്ങ് പോയാലോ?
ഹലോ,
ഹലോ.
ഹലോ, ഞാൻ എൻ്റെ പേര് അജിത്ത് എന്നാണ്.
ആരാണ്?
ഞാൻ വിളിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. അങ്കമാലിയിലൊക്കെ പോയി യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് കേൾക്കുന്നത്, അപ്പോഴാണ് വിളിച്ചത്.
ഓക്കെ, ശരി, പറയൂ, എന്താണ് അഭിപ്രായം?
എന്റെ അഭിപ്രായം തീർച്ചയായിട്ടും ആ, വടി എടുക്കേണ്ടതാണെങ്കിൽ വടി എടുക്കണം എന്നുള്ള അഭിപ്രായം.
ആ,
ഡിസിപ്ലിന്റെ ഭാഗമാണ് ഇതെല്ലാം. അപ്പൊ ഈ കുട്ടികൾക്ക് ഒരു ഇപ്പോ ഭയങ്കര ഫ്രീഡം ആണല്ലോ, എല്ലാവർക്കും ഭയങ്കര ഫ്രീഡം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഉം.
അത് ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നുള്ളത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്.
ആയി- ആയിക്കോട്ടെ, നമുക്ക് അടുത്ത ഒപ്പീനിയനിലേക്ക് പോയാലോ?
അപ്പൊ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നാണ്, ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കണേ.
അതെ.
അടുത്ത കോൾ എടുത്തോ.
ഞാൻ പറഞ്ഞത് മുഴുവൻ അവർ കേൾപ്പിച്ചില്ല, കുറച്ച് കട്ട് ചെയ്തിട്ടൊക്കെയാണ് അവർ കേൾപ്പിച്ചത്. അപ്പോൾ ഞാനത് പറഞ്ഞിത്രയേ ഉള്ളൂ, ദുരുപയോഗം ചെയ്യുന്നു, ഫ്രീഡം കൊടുക്കുന്നു എന്നുള്ളത് അത് ദുരുപയോഗം ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കുറേ മാതാപിതാക്കളൊക്കെ അതിന് കുറച്ച് കാരണങ്ങളാണ്. മുടി ഒട്ടും വളർത്തരുതെന്നല്ലല്ലോ, മുടി ഓവറായിട്ട് ചിലപ്പോൾ വളർന്നത് കൊണ്ട് ഒന്ന് വെട്ടി വരണമെന്നായിരിക്കും പറഞ്ഞത്. പക്ഷെ അതാണ് അവൻ്റെ ഫ്രീഡത്തെ അല്ലെങ്കിൽ അവനുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതെന്ന് പറയുന്നത്. നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് പഠിച്ച് സ്വന്തം കാലിൽ നിന്നൊരു ജോലിയൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ കമ്മലിടെ മുടി വളർത്തി താടി വളർത്തി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അതിനാരും തടയാനൊന്നും പോണില്ല. പക്ഷെ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സമയത്ത് വളരെ മര്യാദക്ക് മാന്യമായി നല്ല രീതിയിൽ പോകുക, അല്ല അതാണ് അതിൻ്റെ രീതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തന്ത വൈബാണെന്നൊക്കെ ചിലപ്പോൾ അതിന് പറയുമായിരിക്കാം, പക്ഷേ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും അതാണ് സമൂഹത്തിന് നല്ലതെന്നുള്ളൊരു ചിന്താഗതിയാണ്. ഓക്കെ.